Hello, welcome back to amz vlogs. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ wedding വ്ളോഗായിട്ടാണ് കേട്ടോ. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്നാണ് ആ ദിവസം വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇതേ മൂന്ന് മണിയാകുമ്പോഴേക്ക് എണീറ്റ് നിൽക്കുന്നുണ്ട്. ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. തലേന്നത്തെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് നേരെ ഒന്ന് കുളിച്ച് നിന്നാണ്, ഉറങ്ങിയിട്ടേ ഇല്ല. അവളൊരു രണ്ട് മണിക്കൂർ കിടന്ന് ഉറങ്ങിട്ടോ. ഞാൻ അവളെ ഇങ്ങനെ പാമ്പർ ചെയ്ത് ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. കാരണം രണ്ടാൾക്കും എല്ലാവർക്കും നല്ല ടെൻഷനുണ്ട്, അറിയാലോ, അങ്ങനെ തന്നെ ആവുമല്ലോ. അങ്ങനെ ഞാൻ അവൾക്ക് ഇതാ ചായയും റസ്ക്കൊക്കെ കൊടുക്കുകയാണ്. വേഗം ചായ കുടിച്ചിട്ട് വേണം, makeup ആർട്ടിസ്റ്റ് ഇപ്പോൾ വരും, നമുക്ക് റെഡിയായൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സ്നേഹത്തിൽ ഞാൻ ഇന്ന് വരെ അവൾക്കൊരു ചായ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അത്രയും ഞാനൊരു നല്ല പാമ്പർ ചെയ്ത് നല്ല കെയർ ചെയ്ത് നല്ല ചായയൊക്കെ ഉണ്ടാക്കി ഞാനിങ്ങനെ അവളെ കുടുക്കി കുടിക്കുമെന്ന് പറഞ്ഞ് കുടിപ്പിക്കുകയാണ് കേട്ടോ. നാല് മണി ആകുമ്പോഴേക്ക് നമ്മുടെ makeup ചെയ്യാനുള്ള ചേച്ചി എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിതാ അവളുടെ ഈ ബോക്സും കാര്യങ്ങളൊക്കെ എല്ലാം ഓർണമെൻറ്റ്സും എല്ലാം ഒന്ന് സെറ്റാക്കി ഇങ്ങനെ നോക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ഇതാ ചേച്ചി എത്തിയിട്ടുണ്ട്. ശില്പേച്ചി എന്നാണ് കേട്ടോ പേര്. എൻ്റെ വെഡ്ഡിങ്ങിനും makeup ചെയ്ത സെയിം ആൾ തന്നെയാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ആളുടെ makeup. അങ്ങനെ ആ ചേച്ചീനെ തന്നെയാണ് കേട്ടോ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചേച്ചി വന്ന ഉടനെ തന്നെ ഇതാ സാരി ഡ്രൈപ്പൊക്കെ ചെയ്ത് ഒക്കെ സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ makeup എനിക്ക് പേഴ്സണലി ചേച്ചിയുടെ നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് നല്ല റിവ്യൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ makeup ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അനിയത്തിയുടെ വെഡ്ഡിങ്ങിനും ചേച്ചീനെ തന്നെ ആക്കാൻ വേണ്ടിയിട്ട് കാരണം. അങ്ങനെ ഞങ്ങളൊക്കെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്, മൊത്തത്തിലൊരു ആദ്യമാണ് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ലെൻസൊക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. എന്നാൽ പിന്നെ ആ പണി അങ്ങ് കഴിഞ്ഞല്ലോ. അനിയത്തിക്കാണെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ലെൻസ് വെക്കുന്നതിന്, കണ്ണിന് കടച്ചിൽ വരുമെന്ന്. എങ്കിലും ഒരുവിധം കുഴപ്പമില്ലാണ്ട് നിന്നു കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ ലെൻസ് വെച്ചു. അധികം അങ്ങ് പോപ്പപ്പ് ചെയ്തെടുത്ത് കാണിക്കാത്തൊരു ടൈപ്പ്, എന്നാൽ ലെൻസ് വെച്ചൊരു ഫീലും കിട്ടുന്ന അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലെൻസ് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി പറയുക മുകളിലേക്ക് നോക്കൂ, സൈഡിലോട്ട് നോക്കൂ, വലത്തോട്ട് നോക്കൂ, താഴേക്ക് നോക്കൂ, ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ലെൻസൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും അമ്മയുടെ മാക്സിയിലാണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക് മാക്സി ഒന്നും ഇല്ലാത്ത കാരണം അമ്മയുടെ മാക്സി എടുത്തിട്ടാണ് രണ്ടുപേരും. അത് അത്രത്തോളം കംഫർട്ടായിട്ടുള്ള വേറെ ഒന്നുമില്ല നമുക്ക്. അങ്ങനെ രണ്ടുപേരും അതൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അങ്ങനെ കണ്ണിൽ നിന്ന് കുടുകുടാന്ന് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു, എങ്കിലും അതൊക്കെ ഒന്ന് സെറ്റായി കേട്ടോ. പിന്നെ മേക്കപ്പിലേക്ക് കിടക്കുന്നതിന് മുന്നേ ഫേസ് അവളുടെ റേസർ വെച്ചിട്ട് ഷേവ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ചേച്ചി അതൊന്ന് ചെയ്ത് സെറ്റാക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഐ മേക്കപ്പാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഭയങ്കര ത്രില്ലിലായിരുന്നു എങ്ങനെയാണ് അവളുടെ ആ ഫൈനൽ ലുക്ക് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. കാരണം ഇന്ന് വരെ ഞാൻ അങ്ങനെ ഒരു ലുക്കിൽ ഞാനാണ് അവളെ ഒരുക്കി ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇത്രയും കാലം. ആ ഒരു ലുക്കിലേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് ഒരു wedding ലുക്കിൽ എങ്ങനെ ഉണ്ടാവും എന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ല എക്സൈറ്റ് ആയിരുന്നു കേട്ടോ ഞാനും. ഞാൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ഒരു പിങ്ക് ഷെയ്ഡൊക്കെ വന്നിട്ടുള്ളൊരു ഐ ഷെയ്ഡായിരുന്നു കേട്ടോ യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഔട്ട്ഫിറ്റിന് നന്നായിട്ട് ചേർന്ന് നിൽക്കുന്നൊരു കളറായിരുന്നു. നല്ല സറ്റിൽ ലുക്കും ആയിരുന്നു, എന്നാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഐ makeup ഒക്കെ നല്ല കിടിലനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ സ്മോക്കി ഐസും കാര്യങ്ങളൊക്കെ. പക്ഷെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ പുറകിലുള്ള ഒന്നും കാണാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കണ്ണിന്. എങ്കിലും ചേച്ചി ഞങ്ങളുടെ ഇഷ്ടപ്രകാരം I makeup ഒക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ.
അവളുടെ ഫേസിൽ ഒത്തിരി ഡാർക്ക് സ്പോട്ട്സും പോർസും പിമ്പിൾസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഇതെങ്ങനെയാവും സെറ്റായി വരുമോ എന്നൊക്കെ. പക്ഷേ ബേസ് makeup ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്, അവൾക്കും നല്ല ഇഷ്ടമായി. അതിപ്പോൾ ഈ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് എന്നുള്ളത്. ചെറുതായിട്ട് വേർക്കുന്നുണ്ട്, കാരണം ഇത് നമ്മുടെ ഈ മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് കുറച്ച് മുന്നെയാണ്, ചൂടൊക്കെ നല്ല ഹൈപ്പിൽ നിൽക്കുന്ന ടൈമിലാണ്. ഞങ്ങൾ വേർത്തെല്ലാം കൂടെ പോകുന്ന നല്ല ടെൻഷൻ അടിച്ചിരുന്നു, എങ്കിലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ ചേച്ചി ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. നമ്മൾ പറഞ്ഞ പോലത്തെ റെഫറൻസ് കൊടുത്ത പോലത്തെ ഐറ്റംസൊക്കെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എങ്കിലും ഒന്നും രണ്ടും പീസൊക്കെ ഓപ്ഷൻസ് വെച്ചിരുന്നു കേട്ടോ ചേച്ചി, അതൊക്കെ കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിതാ ചുട്ടിയൊക്കെ വെച്ചിങ്ങനെ നോക്കുകയാണ് ഏതാ വേണ്ടതെന്നൊക്കെ. നമ്മുടെ ഇഷ്ടത്തിനും പറയാം, അതുപോലെ ചേച്ചിയും ചേച്ചിയുടെ ഒരു ഒപ്പീനിയനൊക്കെ പറയും കേട്ടോ. അങ്ങനെ എന്തൊക്കെയായാലും നമ്മളെല്ലാവർക്കും ഇഷ്ടമുള്ള രീതിക്ക് ഒന്ന് സെലക്ട് ആക്കി. നമ്മൾ ഇതുപോലെ വെഡ്ഡിങ്ങിനായിക്കോട്ടെ എന്തിനായാലും റെഫറൻസ് പിക്ക് കൊടുത്തിട്ട് അതുപോലെ ഒരെണ്ണം മതി എന്ന് മാത്രം പറഞ്ഞിട്ട് നിൽക്കരുത് കേട്ടോ. കാരണം നമ്മളത് ട്രയലൊന്നും നോക്കണ്ടേ, നോക്കിയിട്ടൊന്നും ഇല്ലല്ലോ. അത് കാരണം ഒന്ന് രണ്ട് പീസൊക്കെ ഇതുപോലെ വെക്കുമ്പോൾ നമുക്കൊരു ധൈര്യമാണ്, അയ്യോ ഞാൻ ഞാൻ കൊടുത്ത മോഡൽ എനിക്ക് ഓക്കെ അല്ല, അപ്പം ഒന്ന് മാറ്റണമെങ്കിൽ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെയൊക്കെ അവർ കൊണ്ടുവന്ന സ്ഥിതിക്ക് നല്ലതാണ് കേട്ടോ. എന്തൊക്കെയായാലും അതൊക്കെ സെറ്റായി. പിന്നെ വേഗം തന്നെ ഇതാ ഹെയർ സ്റ്റൈലിലോട്ട് കടന്നു കേട്ടോ. ഹെയർ സ്റ്റൈൽ വന്നിട്ട് നമ്മളൊരു മെസ്സി ഒരു കേളി ടൈപ്പ് അങ്ങനെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചേച്ചീനോട്. കാരണം ഞങ്ങൾ രണ്ടുപേരുടെ ഹെയർ ആയിക്കോട്ടെ നല്ല സിൽക്കി സ്മൂത്ത് സ്ട്രൈറ്റ് ആയി കിടക്കുന്ന ടൈപ്പ് ഹെയർ ആണ്. അപ്പോൾ ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്ന തെറ്റല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ആക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ അങ്ങനെ കേൾ ചെയ്ത് ഇടുന്നുണ്ട് ചേച്ചി. അതിനിടയ്ക്ക് ഇതാ എൻ്റെ സാരി ഉടുക്കലും കഴിഞ്ഞു. ചേച്ചി തന്നെയാണ് കേട്ടോ അധികം ഹെൽപ്പ് ചെയ്ത് സെറ്റാക്കി തന്ന് നല്ല നീറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ചേച്ചി. അങ്ങനെ എൻ്റെ സാരി ഡ്രേപ്പിങ് അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവളുടെ ഹെയറും ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയി കേട്ടോ. കല്യാണ സാരി വന്നിട്ട് ഇതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് പേഴ്സണലി ഇഷ്ടമായി കേട്ടോ. ബ്ലൗസ് വന്നിട്ട് ഇതാണ് ഫുൾ മോഡൽ വന്നിട്ട് അവൾ തന്നെയാണ് കേട്ടോ, അവൾ തനിയെയാണ് അവളുടെ wedding ബ്ലൗസൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു, എനിക്കും ഇഷ്ടമായി കേട്ടോ. ഈ ഒരു മറൂൺ പിങ്ക് കോമ്പിനേഷൻ ഞാൻ അധികം കണ്ടിട്ടില്ല ബ്രൈഡ്സിനൊന്നും. എനിക്ക് എന്തൊക്കെയായാലും അതൊക്കെ ഇഷ്ടമായി. പിന്നെ അതാ വളയും കാര്യങ്ങളും ഓർണമെൻറ്റ്സൊക്കെ കുറച്ചൊക്കെ അവൾ ഇട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ലെൻസും ചേച്ചിനോട് തന്നെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ലെൻസൊക്കെ വെച്ചു. അത് കഴിഞ്ഞത് നമ്മൾ നേരെ ഒരു ഒൻപത് മണി എട്ടരയൊക്കെ ആവാൻ നേരം ദാ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. എല്ലാവരും ഇതിൻ്റെ തിരക്കിലാണ്. അങ്ങനെ നമ്മൾ അവിടെ എത്തി ഫോട്ടോസൊക്കെ വേഗം എടുക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ മുഹൂർത്തം കുറച്ച് നേരത്തെയാണ്. അപ്പോൾ പയ്യൻ്റെ വീട്ടുകാർ വരുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ വിചാരിച്ച പോലൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല, കുറച്ചൊക്കെ ലേറ്റായ പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ എൻ്റെ ഒരു കംപ്ലീറ്റ് makeup ലുക്ക് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഞാൻ സ്വന്തമായിട്ടാണ് എൻ്റെ makeup ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് അപ്ലോഡ് ചെയ്യാം. അങ്ങനെ ഞങ്ങളുടെ ഫോട്ടോസ് എടുക്കലൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റും കാര്യമൊന്നും കഴിക്കാത്ത കാരണം ഞാൻ വേഗം പോയതാ. അവിടെ നമ്മുടെ welcome drink ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ജ്യൂസൊക്കെ. ഞാൻ സാധാരണ ഗ്രേപ്പ് ജ്യൂസ് കുടിക്കാത്തതാണ്, പക്ഷേ അന്ന് ഞാൻ കുടിച്ചു കേട്ടോ. എന്ത് കാരണം വിശന്ന വേറെ വഴിയൊന്നും ഇല്ലല്ലോ. ആ ഒരു വെപ്രാളത്തിൽ നമുക്ക് വിശപ്പൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ നമ്മളിത് ആ റീൽസൊക്കെ ഒന്ന് എടുക്കാമെന്ന് വേണ്ടി ട്രൈ ചെയ്തതാണ്, പക്ഷേ ഭയങ്കര ഫ്ലോപ്പായി പോയിട്ടോ. ഒന്നാമത് ഞങ്ങൾക്ക് ടൈമില്ലായിരുന്നു. അപ്പോഴേക്ക് പയ്യൻ്റെ വീട്ടിൽ നിന്നൊക്കെ അവർ വന്നു തുടങ്ങി, കുറേ ആൾക്കാർ വന്നു തുടങ്ങി. അപ്പം നമ്മുടെ റീൽസ് എടുക്കലൊന്നും നടന്നില്ല സത്യം പറഞ്ഞാൽ. എങ്കിലും ഇതുപോലെ തട്ടിയും മുട്ടിയൊക്കെ ഒരു കുഞ്ഞു യെല്ലോ കോമ്പിനേഷനായി മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അവർ വിളക്കൊക്കെ പിടിച്ച് പയ്യനെ സ്വീകരിച്ച് അനുഗ്രഹിച്ച് അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. ചെക്കനെയും പെണ്ണിനൊക്കെ അങ്ങനെ ദാ നമ്മൾ ഈ ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടാണ് കേട്ടോ എൻട്രി കൊടുക്കുന്നത്. ഇപ്പം അങ്ങനെയാണല്ലോ trending. അപ്പം അതിൻ്റെ പുറകെ പോകാമെന്ന് കരുതി ഏട്ടന്മാരും അപ്പു എല്ലാവരും കൂടെ ദാ അങ്ങനെ നമ്മുടെ രഞ്ജിത്തേട്ടനെ, രഞ്ജിത്ത് എന്നാണ് പേര്, രഞ്ജിത്തേട്ടനെ ദാ എൻട്രി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ പോയി. പിന്നെ അമ്മ ദാ താലൊക്കെ ഏറ്റ് അനിയത്തിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കൊടുത്തിട്ട് വേണം ഇനി അവളുടെ എൻട്രി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു മൊമെൻറ്റ്സൊക്കെ നമുക്ക് ഭയങ്കര ഇമോഷണലി ടച്ചിങ് ആയിട്ടുള്ളായിരുന്നു കേട്ടോ എനിക്കൊക്കെ. അമ്മ അമ്മയായാലും അനിയത്തിയായാലും ഒക്കെ ഭയങ്കര ടെൻഷനും അതിൻ്റെ കൂടെ ഭയങ്കര സങ്കടമൊക്കെ നിറഞ്ഞു നിൽക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ എൻട്രിയും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനും പൊന്നും കസിൻസും അങ്ങനെ എല്ലാവരും കൂടെ അവളെയും കൂടെ ആ സ്റ്റേജിലോട്ട് കയറ്റുകയാണ്.
കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ അതൊക്കെ കോപ്പിറൈറ്റ് കാരണം ഞാൻ ആ മ്യൂസിക്കൊക്കെ മ്യൂട്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ ദാ താലി കെട്ടിയിട്ടുണ്ട്. ഞാൻ ഭയങ്കര, ഞാനും നല്ല എല്ലാവരും അച്ഛനും അമ്മയും കസിൻസും ഒക്കെ നല്ല ഭയങ്കര ഇമോഷണലി, എന്താ പറയുക, കരയാണോ സങ്കടമാണോ ചിരിക്കുകയാണോ എന്താ ടെൻഷനാണോ ഒന്നും അറിഞ്ഞൂടാ, എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഇമോഷനാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വെഡ്ഡിങ്ങിന് ഇത്രത്തോളം ഇമോഷണലായി നിൽക്കുന്നത് കേട്ടോ. എൻ്റെ വെഡ്ഡിങ്ങിനുണ്ടായിരുന്നു, അതെനിക്ക് സങ്കടവും ടെൻഷനും അങ്ങനെ ആ ഒരു ഇതൊക്കെ തന്നെയാണ്, ഏകദേശം അതുപോലൊക്കെ തന്നെ, അല്ലെങ്കിൽ അതിനെക്കാളും കൂടുതലാണ് എനിക്ക് അവളുടെ കാര്യത്തിലുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ദാ രണ്ട് പേരും പരസ്പരം താലി മാലയൊക്കെ ഇട്ടു. ഇനി ഇതാ പൂമാലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നാദസ്വരമേളൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നെഞ്ചിങ്ങനെ ഇടിക്കുന്നുണ്ടായിരുന്നു എനിക്കൊക്കെ. അങ്ങനെ ഏകദേശം എല്ലാം കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും ഒന്ന് കൂളായി റെഡി ആയിട്ടുണ്ടായിരുന്നത്. അവൾ ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഹാപ്പി ആയിരുന്നു. എങ്കിലും അങ്ങനെ മറ്റൊരു വീട്ടിലേക്ക് പോകുന്ന കാര്യം അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോഴൊരു സങ്കടമായിരുന്നു കേട്ടോ എല്ലാവർക്കും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് മാല ഇട്ടിട്ട് മാലെന്ന് കൈയെടുക്കാത്തതെന്ന്. ഫോട്ടോ എടുക്കാനുള്ള തത്രപ്പാടും കഷ്ടപ്പാടൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ പറയും പോലെ മാലയിൽ കൈവച്ചിട്ട് മാല വീടുന്നു ഊരുന്നു, ഇതൊക്കെ തന്നെയായിരുന്നു പണി ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നെക്സ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ഇതാ സിന്ദൂരം അണിയിക്കൽ ചടങ്ങായിരുന്നു. അങ്ങനെ അവളുടെ സീമന്തരേഖയിൽ ഇതാ സിന്ദൂരം ചാർത്തി കൊടുത്തിട്ടുണ്ടായിട്ട് അങ്ങനെ അതും അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ അനിയത്തിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ പൂജാരി ഓരോ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചൊല്ലി അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇമോഷണലി ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ആയിരുന്നു ഇതൊക്കെ. ഞാനൊക്കെ കരഞ്ഞാകെ, കാരണം ആർക്കായാലും അങ്ങനെ തന്നെ ആയിരിക്കും, അമ്മയായാലും അച്ഛനായാലും ഒക്കെ ഒന്ന് സങ്കടം ആർക്കായാലും ഉണ്ടായിരിക്കും. അവൾക്കായാലും നല്ല ടെൻഷനും സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയായാലും നല്ല ഹാപ്പി ആയിട്ട് തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു. എനിക്ക് ഈ വീഡിയോ കാണുമ്പോഴും ഇപ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുന്നുണ്ട്. കാരണം ആ മൊമെൻറ്റ് ഇങ്ങനെ ഓർമ്മ വരും, നമ്മളപ്പോഴും അവിടെ ഇങ്ങനെ നിന്നിരുന്ന മൊമെൻറ്റ്സ് ഓർമ്മ വന്നിട്ടാണ്. എന്തൊക്കെയായാലും എല്ലാവരും അനുഗ്രഹിച്ചു അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ അമ്മ അമ്മായിയമ്മ പുടവ വാങ്ങാനായിട്ടുള്ള പുറപ്പാടിലാണ്. അങ്ങനെ രഞ്ജിത്തേട്ടൻ്റെ അമ്മ ദാ പുടവ കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന ക്ലിപ്സൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഷൂട്ട് ചെയ്യൽ നടന്നിട്ടില്ല, എനിക്ക് കഴിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വേറെ ആളെ കയ്യിലൊക്കെ കൊടുത്തിട്ടും പിന്നെ കുറേ പേരെടുത്ത കുറച്ച് ക്ലിപ്സൊക്കെ കൊണ്ട് മിക്സ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സദ്യ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ബിരിയാണിയാണ് വേഗം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞിതാ ഏട്ടനും അവളൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അച്ഛനിതാ ഏട്ടനോടൊക്കെ സംസാരിച്ച് അങ്ങനെ ഫോട്ടോസും കാര്യമൊക്കെ എടുത്ത് അവൾ നല്ല സങ്കടം കടിച്ചമർത്തി നിൽക്കുകയാണ്. കുറച്ചൊക്കെ അമർത്തി, ബാക്കിയൊക്കെ കുറച്ച് പുറത്തേക്ക് വന്നു. അങ്ങനെ ഞങ്ങളിതാ അവളെ യാത്ര അയക്കുകയാണ് കേട്ടോ. കല്യാണമൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഈവനിങ് നമ്മൾ അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അതാണ് ഈ കാണുന്നത്. ഞാൻ makeup ഒന്നും വല്ലാണ്ട് ചെയ്തില്ല, രാവിലത്തെ അതേ മേക്കപ്പാണ്. ജസ്റ്റ് ആ ഡ്രസ്സ് മാറ്റി ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി കേട്ടോ. ഹെയർ സ്റ്റൈലൊന്നും വിചാരിച്ച പോലെ ചെയ്യാനുള്ളൊരു മൈൻഡോ മൂഡോ ഒന്നും അല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളിത് അങ്ങോട്ട് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ അവൾ ഹാപ്പി ആയിരുന്നു. അവൾ ഔട്ട്ഫിറ്റ്സും കാര്യങ്ങളൊക്കെ മാറ്റി മേക്കപ്പൊക്കെ ചേഞ്ച് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു wedding vlog ഇഷ്ടമായി എന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.